ചെയ്തു പോയ തെറ്റുകളെ അള്ളാഹു നന്മകളാക്കി മാറ്റിക്കൊടുക്കും. രണ്ടർത്ഥമാണ്. ഒന്ന്, ചെയ്ത തെറ്റുകളൊക്കെ നന്മയാക്കി അള്ളാഹു മാറ്റിക്കൊടുക്കും. പിന്നെ തൗബ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തിന്മയിലേക്കുള്ള ആ മനുഷ്യന്റെ ആഗ്രഹം എത്രയായിരുന്നുവോ അതിൻ്റെയൊക്കെ പകരം അള്ളാഹു അവിടെ നന്മയെ ആക്കി കൊടുക്കും. പിന്നെ തിന്മയിലേക്കുള്ള മനസ്സ് വരില്ല, അവരുടെ കൽബ് തിന്മകളിലേക്ക് പോകില്ല, നന്മകളിലേക്കാണ് പിന്നെ മനസ്സ് പോകുന്നത്. അങ്ങനെയാക്കി കൊടുക്കുകയും ചെയ്യും. രണ്ടർത്ഥമാണ്. ഇവിടെ നബി തങ്ങളുടെ മുമ്പിലേക്ക് വന്ന ഈ യാത്രാസംഘം, യാത്രക്കാരല്ല, ഒരു കൂട്ടം ഒരു കൊലപാതകികളും വ്യഭിചാരികളുമായ വിഭാഗം ആളുകൾ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഇന്നല്ലദീ തഖൂലു വതദ്ഉ ഇലൈഹി ഹസൻ ലഹസനുൻ ലൗ തുഖ്ബിറുനാ അന്ന ലിമാ അമിൽനാ കഫാറ. ഞങ്ങൾ ചെയ്തു പോയ പാതകങ്ങൾക്ക് വല്ല പ്രായശ്ചിത്തവുമുണ്ടോ എന്നറിയാൻ താല്പര്യമുണ്ട്. കാരണം അങ്ങ് ഞങ്ങളെ ക്ഷണിക്കുന്ന ഈ വിഷയം വളരെ നല്ലതാണ്, ഇസ്ലാം മനോഹരമാണ്. പക്ഷേ ഞങ്ങൾ എന്താ ചെയ്യുക? ഞങ്ങൾ ഒരുപാട് പാതകങ്ങൾ ചെയ്തവരാണ്. ഇനി എങ്ങനെ ഞങ്ങൾക്ക് നന്നാവാൻ പറ്റും? ഒരുപാട് കൊലപാതകം ചെയ്തു നബിയെ, ഞങ്ങൾ ഒരുപാട് വ്യഭിചാരം ചെയ്തിട്ടുണ്ട്, ഒരുപാട് തോന്നിവാസങ്ങൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അള്ളാഹു നിങ്ങൾക്ക് നന്മയായി മാറ്റിക്കൊടുക്കും. എന്താണ് പറയുന്നത്? തിന്മകളെ നന്മയാക്കി അള്ളാഹു മാറ്റിക്കൊടുക്കും. തൗബ ചെയ്താൽ. തൗബ തൗബയാവണം, പശ്ചാത്താപം പശ്ചാത്താപമാവണം. നഫ്സ് വല്ലാത്ത നമ്മുടെ ശത്രുവാണ് ശരീരം. നമ്മുടെ ശരീരം ചിലപ്പോൾ നമ്മോട് തിന്മയെപ്പറ്റി ഇങ്ങനെ ചിന്തിപ്പിച്ച് ചിന്തിപ്പിച്ച് തിന്മയിലെങ്ങാനും നമ്മൾ ആ അവസ്ഥയിൽ മരിക്കുകയാണെങ്കിൽ നരകത്തിലേക്കായിരിക്കും. ആ കോലത്തിൽ മനുഷ്യന്റെ മനസ്സ്, ശരീരം നമ്മെ തിന്മ കൊണ്ട് മുറുക്കുന്ന ചില നേരങ്ങളുണ്ടാകും, ചില സമയങ്ങളുണ്ടാകും ജീവിതത്തിൽ. ചില ഏജ് ഗ്രൂപ്പ് അങ്ങനെയാണ്. ചില ഏജുകളിൽ തിന്മകളിലേക്കുള്ള വല്ലാത്ത ടെൻഡൻസി ആയിരിക്കും. അവരോട് നിങ്ങൾ എന്ത് വാദം പറഞ്ഞിട്ടും കാര്യമില്ല, അവരോട് എന്ത് ഉപദേശിച്ചിട്ടും അവർക്കത് കേൾക്കണ്ട. അവർക്ക് തിന്മ ചെയ്യണം, അവർക്ക് ഹാങ് ഔട്ട് വേണം, അവർക്ക് കറങ്ങി നടക്കണം, അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യണം. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു പ്രായം മനുഷ്യനുണ്ട്. ഒരു യൗവനത്തിന്റെ ഒരു ഘട്ടം, ഒരു 25 മുതൽ 35 വയസ്സ് വരെയുള്ള കാലഘട്ടം വളരെ ക്രൂഷ്യലാണ്, വളരെ ക്രൂഷ്യലാണ്. അതുകൊണ്ടാണ് ഈ യുക്തിവാദത്തിലേക്കൊക്കെ ആ ഏജ് ഗ്രൂപ്പ് പെട്ടെന്ന് പോകും. കാരണം അവർക്ക് കിട്ടേണ്ടത് അത് തന്നെയാണ്. ആരോടും ഒരു കമ്മിറ്റ്മെന്റും ഇല്ല, ഇത് വെറുതെ അങ്ങനെ വിട്ടൊരു ലോകമാണ്, ഇത് ആടുകളെ മേക്കാൻ വിട്ട പോലെ വിട്ടതാണ്, കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല എന്ന് ആരെങ്കിലും പറയുമ്പോൾ അവർക്ക് ലൈക്കും ഷെയറും ചെയ്തിട്ട് പിന്നാലെ കൂടും. കാരണം അവരുടെ ശരീരം തിന്മ ഇഷ്ടപ്പെടുകയാണ്. അപ്പോൾ പിന്നെ അതിന് പറ്റുന്ന ആൾക്കാരൊപ്പം കൂടുക. നേരെ മറിച്ച് ഇതൊരു പരീക്ഷയാണ് കേട്ടോ, ഇതൊരു പരീക്ഷയാണ്, ഇത് പരീക്ഷണശാലയാണ്. ഇവിടെ നീ വിജയിച്ചില്ലെങ്കിൽ നിനക്ക് കിട്ടാൻ പോകുന്നത് വലിയ നഷ്ടമാണ്, ഇവിടെ നീ നഷ്ടപ്പെടുത്തല്ലേ എന്ന് പറയുമ്പോൾ അതിനോടൊക്കെ ഒരു വെറുപ്പായിരിക്കും. പരീക്ഷയ്ക്ക് അങ്ങനെയല്ലേ, ഉമ്മപ്പന്മാർ പഠിക്കുമോനെ എന്ന് പറഞ്ഞാൽ ഉമ്മാടപ്പാടൊക്കെ ദേഷ്യമായിരിക്കും. ഈ ഉമ്മ എന്താ ഏത് നേരം പഠിക്കുക എന്ന് പറയുന്നത്, ഈ ഉപ്പാക്ക് എന്താ ഈ പഠിക്കാന്നല്ല വേറൊന്നും പറയാൻ അറിയില്ലേ, തോറ്റോക്കണ്ടേ, എന്താ അവസ്ഥ ആയിരിക്കാം, എവിടെയെങ്കിലും ചെന്ന് ചേരാൻ പറ്റുമോ, എവിടെയെങ്കിലും മാർക്ക് കിട്ടുമോ, എവിടെയെങ്കിലും അഡ്മിഷൻ കിട്ടുമോ? ഇപ്പം എന്തൊരു ബുദ്ധിമുട്ടാണ്, എന്തൊരു നല്ല എല്ലാവരും A+ ഉള്ള കാലമാണ് ഇപ്പോൾ. അതുകൊണ്ട് സീറ്റുകളൊന്നും കിട്ടാനില്ല. ഇതിൽ ഒറിജിനൽ A+ ഏതാന്ന് ഫേക്ക് ഏതാന്ന് പോലും അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ എന്ത് ചെയ്തു, ഒരുപാട് ആളുകൾ തള്ളിക്കയറുകയാണ്. അപ്പോൾ വളരെ വലിയ സ്ക്രൂട്ടിനി ചെയ്തിട്ടേ അകത്തേക്ക് കടക്കാൻ പറ്റുള്ളൂ. പഠിക്കണം മക്കളെ എന്ന് മക്കളോട് ഉമ്മമാർ പറയുമ്പോൾ ഉപ്പമാർ പറയുമ്പോൾ അവർക്കത് വെറുപ്പായിട്ട് തോന്നും, ഇതെന്താ ഇങ്ങനെയെന്ന്. അത് വരാൻ പോകുന്ന ഫ്യൂച്ചറിലേക്ക് നോക്കിയിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതുപോലെയാണ് ഇസ്ലാം, അതുപോലെയാണ് അള്ളാഹു നമ്മളോട് പറയുന്നത്, ഇപ്പത് ചെയ്യല്ലേ, തിന്മകളിലേക്ക് പോകല്ലേ, നീ നന്മയിലേക്ക് വാ.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.